റോക്കി ഇങ്ങനെ ഇരിക്കുന്നത് എന്താണെന്നറിയോ? റോക്കിയുടെ കാലുമ്മ മുറി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് മരുന്ന് തേക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ മരുന്നൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ റോക്കിക്ക്. അപ്പോൾ റോക്കിയുടെ കാലുമ്മയാണ് മുറി ഉള്ളത്. അപ്പോൾ അമ്മ അത് തേക്കാൻ വേണ്ടിയിട്ട് മരുന്നും കാര്യങ്ങളൊക്കെ അതിൽ ഒഴിക്കുന്നുണ്ട്. ഒരു തുണിയൊക്കെ എടുത്തിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ വേഗം കിടന്നു. അവനക്ക് മനസ്സിലായി ഇത് അവന്റെ കാലുമ്മത്തെ മുറി തേക്കാൻ വേണ്ടിയിട്ട് അവൻ കിടന്നു തരുന്നുണ്ടോ.
നമ്മുടെ കുട്ടിക്ക് വയ്യ അല്ലേ? റോക്കി മോന് വയ്യടി, എന്റെ മോന് വയ്യ. എന്റെ മോന് കാലുമേ വാവുവാ, കണ്ടോ കാലുമേ. നല്ലൊരു മോനായിരുന്നു എന്റെ മോൻ. നല്ല കുട്ടിക്ക് വയ്യാണ്ടായി. വയ്യ നമ്മുടെ മോന്. ഇനി നമുക്ക് കടയിൽ സാധനം മേടിക്കാനൊക്കെ പോണ്ടേ? ഏ സാധനം മേടിക്കാൻ പോണ്ടേ? ബിസ്ക്കറ്റൊക്കെ വാങ്ങാൻ പോണ്ടേ നമ്മുടെ കുട്ടിക്ക്? ഓ, ഇതിന് വയ്യേ. ഇനി സൂചി വെക്കാനൊക്കെ കൊണ്ടുപോകണം ഇതിന്. ഓ ഓ ഓ ഓ കടയിലേക്കല്ല, വെള്ളം കുടിക്കാനാ, വെള്ളം കുടിക്കാൻ. വാ. എന്നിട്ട് അങ്ങോട്ടല്ല, ഞാനില്ലേ വെയിലത്ത്. വായോ, ഈ വെയിലത്ത് പോകണം. നമുക്ക് സന്ധ്യക്ക് പോവാ, സന്ധ്യക്ക്. ഇപ്പഴല്ല, സന്ധ്യക്ക് പോവാ. ആ ആ ആ കുട്ടിയാ സാധനം മേടിക്കാൻ പോണ ആള്. വേഗം വെയിലത്തൊന്ന് കേറിയിരിക്ക്. വെയിലത്ത് പോകാൻ പാടില്ല, കറുത്ത് പോകും എന്റെ മോൻ. എന്റെ മോനെ കറുത്ത് പോവും കേട്ടോ. അയ്യോ, എന്റെ വെള്ള കുട്ടി കറുത്ത് പോവും. ആഹാ,
റോക്കിക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി പാത്രമായിട്ട് വരുന്നുണ്ട്.
പോവാ ടാറ്റ പോവാ നമുക്ക്. ടാറ്റ പോവാനാണോ? അമ്മയ്ക്ക് വയ്യ. അച്ഛനെ വിളിക്കാം, അച്ഛനെ അച്ഛനെ വിളിച്ചേ, അച്ഛനെ വിളിച്ചേ, അച്ഛനെ. അമ്മയ്ക്ക് വയ്യ വണ്ടി ഓടിക്കാൻ. നമുക്ക് അച്ഛനായിട്ട് പോവാട്ടോ. മോനിങ്ങോട്ട് ഇറങ്ങിയേ, ഇങ്ങോട്ട് ഇറങ്ങേ, വാ. നമ്മുടെ കുട്ടി ഇങ്ങോട്ട് ഇറങ്ങിയേ, വാ വാ.